കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികൾ ബുധനാഴ്ചത്തെ ദേശീയ പണിമുടക്കിൽ പങ്കെടുക്കില്ലെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വാദം തള്ളി L D F convener T P Ramakrishnan. തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുക്കില്ലെന്ന് പറയാൻ മന്ത്രിക്ക് അധികാരമില്ലെന്ന് പറഞ്ഞ ടി പി രാമകൃഷ്ണൻ നാളെ K S R T C സ്തംഭിക്കുമെന്നും അറിയിച്ചു. സ്വകാര്യ ബസ് സർവീസുകളും നാളെ നടത്തില്ല. സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറക്കാതെ എല്ലാവരും പണിമുടക്കുമായി സഹകരിക്കുന്നതായിരിക്കും നല്ലതെന്നും എൽ ഡി എഫ് കൺവീനർ പറഞ്ഞു. ഒന്നാം തീയതിക്ക് മുൻപായി ശമ്പളം കിട്ടുന്നതുകൊണ്ട് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ സന്തുഷ്ടരാണെന്നും അതുകൊണ്ട് തന്നെ അവർക്ക് സമരം ചെയ്യേണ്ട സാഹചര്യം ഇല്ലെന്നും ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. പതിവ് പോലെ K S R T C service നടത്തുമെന്നും മന്ത്രി പറയുകയുണ്ടായി. ഇതിന് പിന്നാലെയാണ് സി ഐ ടി യു നേതാവും എൽ ഡി എഫ് കൺവീനറുമായ ടി പി രാമകൃഷ്ണന്റെ പ്രതികരണം. പണിമുടക്കിന് കെ എസ് ആർ ടി സിയിൽ തൊഴിലാളി യൂണിയനുകൾ നോട്ടീസ് നൽകിയിട്ടില്ലെന്ന മന്ത്രിയുടെ വാദവും ടി പി രാമകൃഷ്ണൻ തള്ളി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
K S R T സിയിൽ ആരും പണിമുടക്ക് നോട്ടീസ് നൽകിയിട്ടില്ലെന്ന വാദം തെറ്റാണ്. K S R T C managing ഡയറക്ടർക്ക് തൊഴിലാളികൾ പ്രകടനമായി ചെന്ന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബി എം എസ് മാത്രമാണ് പണിമുടക്കിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. പക്ഷേ അവർക്ക് എതിർപ്പില്ല. അവരുടെ തൊഴിലാളികളും പണിമുടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. K S R T C പൂർണ്ണമായും നാളെ സ്തംഭിക്കും. ബസ്സുകൾ നാളെ തെരുവിലിറങ്ങുന്ന പ്രശ്നമില്ല. പണിമുടക്കിൽ ആർക്കും വിയോജിപ്പില്ല. മന്ത്രി അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. അദ്ദേഹമല്ല കെ എസ് ആർ ടി സിയുടെ മാനേജ്മെന്റ്. മന്ത്രിക്കല്ല നോട്ടീസ് നൽകുക, K S R T C M ഡിക്കാണ്. മന്ത്രി വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല. കേരളത്തിലെ പ്രശ്നത്തിനല്ല പണിമുടക്ക്. കേരളത്തിലെ തൊഴിലാളികൾ സന്തുഷ്ടരാകുന്നത് എൽ ഡി എഫ് സർക്കാർ എടുക്കുന്ന സമീപനത്തിന്റെ ഭാഗമാണ്. കേന്ദ്രത്തിന്റെ തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾക്കെതിരെയാണ് പണിമുടക്കുന്നത്, ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. സ്വമേധയാ പണിമുടക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്നും ബസ്സുകൾ നിരത്തിലിറക്കിയാൽ അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.